Hello guys, welcome back to my channel.
My channel.
ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു welcome back പറയണേന്ന് തോന്നുന്നുണ്ടല്ലേ? അല്ലേ?
അല്ലല്ല.
ആ, പണ്ടോ?
പണ്ടുണ്ട്.
പണ്ട് പായു വ്ളോഗ് എടുത്തു തുടങ്ങുന്ന സമയത്ത്, കാരണം ഇത് പായുവിന്റെ ചാനലായിരുന്നല്ലോ. അപ്പൊ പായു വ്ളോഗ് എടുത്തു തുടങ്ങുന്ന സമയത്തൊക്കെ welcome back to പറയാറുണ്ട്. ഇപ്പൊ ഞാൻ ഇത് ഏറ്റെടുത്തതിന് ശേഷം ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല. ഞാൻ സാധാരണ പറയാറുണ്ട്
എല്ലാവർക്കും
ഹലോ, എന്തുണ്ട് വിശേഷം, എല്ലാവർക്കും സുഖല്ലേ, അങ്ങനെ മട്ടല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പൊ നമ്മൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിപ്പോ എന്തിനാ അമ്മയും മക്കളും കൂടെ നിരന്നിരിക്കണേ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവായിരിക്കും അല്ലേ? വേറെ ഒന്നല്ല കേട്ടാ, കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ അമ്മൂട്ടിയുടെ മറ്റേ എന്താ പറയാ,
പാവി കണ്ടു നോക്കി.
അങ്ങനെ കണ്ടിരിക്കുക, അനങ്ങാതിരിക്കേ. അമ്മൂട്ടി വലിയ കുട്ടിയായിപ്പോ കുറെ പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് കുട്ടിക്ക്, എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ കുട്ടിക്ക് എന്താ കഴിക്കാൻ കൊടുക്കണത്, എന്തൊക്കെയാണ് ഈ സമയത്ത് ചെയ്ത് കൊടുത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ അമ്മമാര്, അതുപോലെ അതായത് നമ്മുടെ അമ്മൂട്ടിയുടെ പ്രായത്തിലുള്ള കുട്ടികളുടെ അമ്മമാര് കുറെ പേര് കമന്റ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ, എന്തൊക്കെയാണ് കഴിക്കാൻ കൊടുത്തതെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ വീഡിയോ ആണ് നമ്മളിപ്പോ ഇവിടെ കാണിക്കുന്നത്. അമ്മൂട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മൂട്ടി എങ്ങനെയുണ്ടായിരുന്നു അമ്മൂട്ടിയുടെ ഫസ്റ്റ് പീരീഡ്സ്?
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനം ഇതാണ്.
ഞാൻ ചോദിച്ചത് നിന്റെ ഫസ്റ്റ് പീരീഡ്സ് എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്.
അത് കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമൊന്നുമില്ല.
എക്സ്പീരിയൻസ്. വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നാ? തണ്ടൽ വേദന, കാല് കഴപ്പ്, ഛർദി ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അമ്മൂട്ടിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് ഫസ്റ്റ് പീരീഡ് ആയതുകൊണ്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അമ്മൂട്ടി ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തിനാ കുട്ടീനെ പഠിക്കാൻ വിട്ടേന്ന് ചോദിച്ചിട്ട്. നല്ല മറുപടി അമ്മൂട്ടി തന്നെ പറഞ്ഞുതരും. എന്തിനാ അമ്മൂട്ടി പഠിക്കാൻ പോയേ? പറ
ഒന്നുമില്ല.
പറ.
ഒന്നുമില്ല.
ഒന്നുമില്ല. അവൾക്ക് ഒന്നാമത് ഒരു എക്സാം നടക്കുന്ന സമയമാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം ലീവ് എടുത്തിട്ട് ഞാനിവിടെ ഇരുത്തി. അപ്പൊ എന്നോട് എന്താ പറഞ്ഞേ?
ഞാൻ പറയാം.
എന്താ പറഞ്ഞ അമ്മൂട്ടി? എന്താ പറഞ്ഞേ? ചേച്ചി പറയട്ടെ, വേഗം പറ, ടൈം പോണു.
എനിക്ക് പോണം, എനിക്ക് പോണെന്ന് ഞാൻ പറഞ്ഞ് എനിക്ക് ലീവ് എടുക്കണ്ട.
ആ, അവൾക്ക് ലീവ് എടുക്കാൻ ഒന്നാമത് ഇവിടെ രണ്ടാൾക്കും ലീവ് എടുക്കാൻ ഇഷ്ടമല്ല. പിന്നെ ബോറടി, പിന്നെ മെയിനായിട്ട് ആൾക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടാക്കിയിട്ട് നേരെ സ്കൂളിലേക്ക് കൊണ്ടാക്കണം, സ്കൂളിൽ നിന്ന് നേരെ എടുത്തുകൊണ്ട് വരണു. പിന്നെ അവള് ഡാൻസും കാര്യങ്ങളൊന്നും ആ സമയത്ത് ചെയ്തിട്ടില്ല, സ്പോർട്സിന് പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനൊന്നും പോകാൻ നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കാര്യമാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റെപ്പ് അധികം കയറി ഇറങ്ങരുതെന്ന്. അതെന്റെ മോള് അനുസരിച്ചിട്ടില്ല കേട്ടോ. സ്റ്റെപ്പൊക്കെ അത്യാവശ്യത്തിന് കയറി ഇറങ്ങിയിട്ടൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ദൈവം സഹായിച്ച് ഇപ്പൊ ഒരു പ്രശ്നവുമില്ല. കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് നടന്നു. നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുട്ടിക്കല്യാണം നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. എനിക്ക് അങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ കൂടിയിട്ട് കുറേ ഞാനിങ്ങനെ യൂട്യൂബിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് റെഫർ ചെയ്തിട്ടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുണ്ടാക്കിയത്. അപ്പൊ ഏതോ ഒരു അമ്മ പറഞ്ഞ കേട്ടോ, ഇത് എത്രയൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമെങ്കിലും കുട്ടീനെ 4 ദിവസമെങ്കിലും വീട്ടിലെടുത്തായിരുന്നില്ലേന്ന്. അപ്പൊ അതിനുള്ള മറുപടിയാണ് കേട്ടോ അപ്പൊ ഞാൻ പറഞ്ഞത്. അപ്പൊ നെക്സ്റ്റ് അമ്മൂട്ടിക്ക് ഇപ്പോ 13 വയസ്സായിട്ടുണ്ട്. അവൾ 7ാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്.
അപ്പൊ ഞാനും ഈ ഒരു സമയത്ത് തന്നെയാണ്, ഞാനും 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെയാണ് ഞാനും പ്രായപൂർത്തിയായി എന്ന് പറഞ്ഞില്ല, ഞാനും വലിയ കുട്ടിയായത്, അമ്മൂട്ടി വലിയ കുട്ടിയായത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറയണില്ല, ചിലർക്ക് മാറി മറിഞ്ഞൊക്കെ വരില്ലോ. ഞാൻ പാരമ്പര്യം ആ ഒരു ഇതിൽ വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ അമ്മൂട്ടിക്ക് ഫസ്റ്റ് തന്നെ കൊടുത്തത് വെറും വയറ്റില് ഈ ഒരു കഷായമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇതിന്റെ പേര്?
ഇങ്ങനെ പിടിക്കും.
ഫോക്കസ് ആവണുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും അനങ്ങാതിരിക്കും പായു. ഇത് സുകുമാരൻ കഷായം കേട്ടാ. ഇത് 15 ml കഷായം 45 ml വെള്ളം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ചേർത്തിട്ട് 2 നേരം ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുക. അങ്ങനെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അമ്മൂട്ടി ഇതാ കഴിച്ചതാണ് ഈ കാണുന്നത്. അപ്പോ നമുക്ക് പിന്നെ ഇത്രയൊക്കെ തന്നെയല്ലേ പോവുള്ളൂ. രണ്ടാമത് നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കൊടുത്തത് ഇതെന്താ, മടിഫല രസായന അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ബ്ലഡ് വെക്കാനുള്ള എന്തോ സംഭവമാണ് കേട്ടാ. ഇത് പക്ഷെ ഭയങ്കര ഇഷ്ടമായിരുന്നു. തേനിന്റെ ടേസ്റ്റ് ആണെന്നാ പറയുന്നത്, തേൻ മരുന്നെന്നാ പറയുന്നത്. അപ്പൊ ഇത് കഴിക്കും. പിന്നെ നമ്മള് പായും കഴിക്കും കേട്ടാ.
ഞാൻ കഴിക്കും.
അമ്മൂട്ടി കഴിക്കുന്നതിനൊപ്പം തന്നെ പായു കഴിക്കും.
എനിക്ക് വേണ്ട.
ഇത് വെറും വയറ്റില് കഴിച്ചിട്ട് അവള് മഞ്ഞൾ തേച്ചിട്ട് കുളിക്കും. പിന്നെ വൈകിട്ട് മറ്റേ നമ്മുടെ നാൽപ്പാമരം എണ്ണ തേച്ചിട്ട് കുളിക്കും. ഇതൊക്കെ ചെയ്തു തുടങ്ങും. അപ്പൊ വെറും വയറ്റിൽ ഈ കഷായം കുടിച്ചിട്ട് ആള് കുളി കഴിഞ്ഞ് വന്നാല് ഞാൻ ഒരു നുള്ളു മഞ്ഞപ്പൊടി എടുത്തിട്ട് നാക്കുമ്പോ വെച്ച് കൊടുത്തു തുടങ്ങും കേട്ടാ. കുറച്ച് കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ട് പായുവിനും കൊടുത്തു തുടങ്ങും അത്. അപ്പൊ അത് കഴിച്ചു തുടങ്ങും. അത് കൂടാതെ നമ്മള് ഉള്ളിച്ചോറുണ്ടാക്കിയിട്ട് നെയ്യിൽ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിന്റെ ചോറുണ്ടാക്കിയിട്ട് അത് കൊടുത്തിരുന്നു. അത് രണ്ടാൾക്കും ഇഷ്ടമല്ല കേട്ടാ. അതാണ് ഈ എക്സ്പ്രഷൻ. പക്ഷെ ഞാൻ നന്നായിട്ട് ഞാൻ തന്നെ വാരി കൊടുക്കൂട്ടാ. അത് കാരണം അത് നന്നായിട്ട് കഴിച്ചു തുടങ്ങും. അവളും കഴിച്ചു തുടങ്ങും, അമ്മുട്ടിയും കഴിച്ചു തുടങ്ങും, രണ്ടാളും കഴിച്ചു തുടങ്ങും കേട്ടാ. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് നാടൻ കോഴിമുട്ട. എന്നോട് ഞാൻ അമ്മേടെ അടുത്തത് പോയി പറഞ്ഞപ്പോ അമ്മേനെ നോക്കാൻ നിൽക്കണ ലീലേച്ചി എന്നോട് പറഞ്ഞു കോഴിമുട്ട കൊടുക്കണ്ട, വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നാടൻ കോഴിമുട്ട കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ അത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടിരിക്കായിരുന്നു. പക്ഷെ വർഷേച്ചി ഒരു ലോഡ് കോഴിമുട്ട വാങ്ങി കൊണ്ടുവന്നു, നാടൻ കോഴിമുട്ട വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാലേ, ഇത് വാട്ടിയിട്ടാണല്ലോ സാധാരണ കൊടുക്കാം. അപ്പൊ ആ രീതിയിൽ ഞാനിതൊന്ന് വാട്ടിക്കൊടുത്തു. വാട്ടിക്കൊടുത്തോട് കൂടിയിട്ട് എൻ്റെ മോള് ആ കുടിച്ച സാധനം അതേപോലെ കൊണ്ടുപോയിട്ട് നമ്മുടെ വാഷ് ബേസിനിൽ കൊണ്ടുപോയി തുപ്പിക്കളഞ്ഞിട്ടാ. പിന്നെ ഞാൻ അതിന് മുതിർന്നിട്ടില്ല, വെറുതെ ഇതിന് ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച സാധനം തുപ്പിക്കളയാൻ വേണ്ടി കൊടുക്കണേ. അപ്പൊ നമ്മളത്
അല്ല, ഞാൻ ഇറക്കിയതാണ്. പക്ഷെ അത് ഇങ്ങനെ പൊട്ട ഫുഡൊക്കെ അമ്മയ്ക്ക് കഴിക്കുമ്പോ ഇങ്ങനെ വരില്ല. ഇതെന്താ അതേപോലെ.
ഓക്കാനം ഓക്കാനം പൊട്ട ഫുഡ്, നാടൻ കോഴിമുട്ട പൊട്ട ഫുഡ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
ആ, എനിക്കിഷ്ടല്ലത്.
ആ ഓക്കെ. അപ്പൊ അത് അതേപോലെ കൊണ്ടുപോയി തുപ്പിയേക്കണം. പിന്നെ നമ്മളിത് പുഴുങ്ങിയടിക്കില്ല കേട്ടാ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളൂ അല്ലേ? വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നേന്ത്രപ്പഴം കഴിച്ചു തുടങ്ങു, പാല് കുടിക്കുന്നുണ്ടായിരുന്നു. പാല് ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അത് കുടിക്കും. ബൂസ്റ്റ് അല്ല, ഹോർലിക്സ് ആയിരുന്നു അല്ലേ? ഹോർലിക്സ് ഇട്ടിട്ട് അത് കുടിക്കും. പിന്നെ എല്ലാവരും കൊണ്ടുവന്ന കുറെ ഫ്രൂട്ട്സ്, പിന്നെ ബേക്കറി സാധനങ്ങള്, ചോറ് നന്നായിട്ട് കഴിപ്പിച്ചു തുടങ്ങും, ചോറ് കഴിച്ചു തുടങ്ങും.
ഫ്രൂട്ട്സ് അല്ല, ബേക്കറി.
അതല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കല്ലോ വേണ്ട. അതല്ലാതെ നമ്മൾ വേറെ ഒരു സംഭവം ഇതിനു വേണ്ടി എക്സ്ട്രാ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അമ്മൂട്ടിക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയായിരുന്നില്ലേ എന്താണ് പീരീഡ്സ് എന്നുള്ള കാര്യമൊക്കെ അമ്മൂട്ടിക്ക് നന്നായിട്ട് അറിയാം. ഈവൻ പായുനാണെങ്കിലും ഇതെല്ലാം നന്നായിട്ട് അറിയാം കേട്ടോ. ഇവിടെ ഞാനൊക്കെ എൻ്റെ അമ്മയൊന്നും പീരീഡ്സ് ആവുന്നതൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല. പക്ഷെ എൻ്റെ മോള് ചെറുപ്പം തൊട്ടേ കാണുന്നതാണ് ഞാൻ പീരീഡ്സ് ആവുന്നത്. ഞാൻ പറയും അമ്മൂട്ടി ഒരു പാഡ് എടുത്തോണ്ട് വരും അമ്മയ്ക്ക് എന്ന് പറഞ്ഞാല് രണ്ടാളും എടുത്തോണ്ട് വരും കേട്ടോ. അത് കാരണം അവർക്ക് അറിയാം ഇതെന്തിനാണ് അല്ലെങ്കിൽ ഇത് എന്താണ്. എൻ്റെ അടുത്ത് സംശയങ്ങൾ ചോദിക്കാറുണ്ട്, ഞാനതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ ചോദിക്കുന്ന സംശയങ്ങൾക്ക് എനിക്ക് ആൻസർ ഉണ്ടാവും, നല്ല രീതിയിൽ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ കുട്ടിക്ക്? അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു അല്ലെ? പേടി ഉണ്ടായിരുന്നോ കുട്ടിക്ക് പുറത്തായപ്പോ? പേടിയൊന്നും ഫീൽ ചെയ്തില്ല. അമ്മൂട്ടി എന്താ ചെയ്തെന്ന് വെച്ചാല് നമ്മള് എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച ആയിരുന്നു തോന്നുന്നു അല്ലേ?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച രാത്രി കിടക്കണ നേരത്താണ് കേട്ടോ. രാത്രി കിടക്കാറായ നേരത്തെ എന്നോട് പറഞ്ഞ് അമ്മ ബ്ലഡിന്റെ ചെറിയൊരു ഡോട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഒരു 10 10:30 ആയിട്ടുണ്ട്, ചെറിയൊരു ഡോട്ടുള്ളൂ. അപ്പൊ ഞാൻ എന്താ വെച്ചു, അപ്പൊ തന്നെ പാഡ് വെച്ച് കൊടുത്തു. അനങ്ങാതിരിക്കുവോ, സൗണ്ട് ഉണ്ടാക്കല്ലേ. അപ്പൊ തന്നെ പാഡ് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ പിറ്റേ ദിവസം നോക്കിയപ്പോ പാഡുമ്മലൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലവർക്ക് ഇങ്ങനെ ഡോട്ടൊക്കെ ആയിട്ട് വന്നിട്ട് പിന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഉണ്ടാവില്ല, ചിലപ്പോ 2-3 മാസം കഴിഞ്ഞിട്ടാവാനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. കാരണം ആൾക്ക് പ്രത്യേകിച്ച് വേറെ കുഴപ്പവും കാര്യങ്ങളും ബ്ലീഡിങ് ഒന്നും കാണാനില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് ഡാൻസ് നടക്കണ്ടല്ലോ, സ്കൂളിലെ ആനിവേഴ്സറിക്ക് ഡാൻസ് നടക്കണോണ്ട് ഞാൻ ഒരു 2:30 ആയപ്പോ സ്കൂളിലേക്ക് ചെന്നു. 2:30 2:45 ആയിട്ടുണ്ട്, 2:45 3 മണിയായിട്ടുണ്ട് പറയാം.
രണ്ടര.
ഞാൻ ലേറ്റ് ആയിട്ട് പോകുക അതുകൊണ്ട് പറഞ്ഞിട്ടാ. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതിന് കാണുമ്പോൾ ഞാൻ കറക്റ്റ് ടൈമിൽ എത്താറില്ല.
പായോ
ഞാൻ 2:30-ക്ക് തന്നെ അവർ അടിയിൽ കമന്റ് ചെയ്യും 2:30 അല്ല 3 മണി എന്ന് പറഞ്ഞിട്ട്.
പായോ
അപ്പോൾ ഞാൻ അനങ്ങാതിരിക്കും, അവിടെ സംസാരിക്കല്ലേ, അതോടെ ഇരിക്കട്ടെ.
എനിക്ക് അതിനെ തരും.
അപ്പോൾ അവളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അമ്മ നന്നായി ബ്ലീഡിങ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ വേദനയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇല്ല കുഴപ്പമൊന്നുമില്ല എന്നപ്പോ പിന്നെ ഞാൻ ഡാൻസിന് കയറി. അപ്പോഴേക്കും എല്ലാവരോടും വിളിച്ച് പറഞ്ഞു, സന്തോഷമായി. നേരെ അമ്മാമ്മയുടെ അടുത്ത് കൊണ്ടുപോയി. അമ്മാമ്മയുടെ അടുത്ത് കൊണ്ടുപോകാൻ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ അമ്മാമ്മയ്ക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അമ്മാമ്മയുടെ അടുത്ത് കൊണ്ടുപോയത് കേട്ടോ. അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല, തണുത്താ നടക്കാൻ പറ്റൂലേ. ആള് മറ്റേ വീൽ ചെയർ പിടിച്ചിട്ടാ നടക്കാം, വീൽ ചെയർ അല്ല വാക്കർ പിടിച്ചിട്ടാ നടക്കാം കേട്ടോ.
കുട്ടിയമ്മ.
അപ്പോ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഫസ്റ്റ് പീരീഡ്സിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അമ്മുനെ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ? ഇതേപോലുള്ള കുറെ കുട്ടികൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, ആദി ഉണ്ടാവും. അങ്ങനെയുള്ളവരോട് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടാവുന്നില്ല.
അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്, നിനക്കത് കണ്ടപ്പോ പേടിയാവേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഒന്നുമില്ല. അവർക്ക് അറിയാം. കാരണം ക്ലാസ്സിലത്തെ ഒരുവിധം ഒരു മുക്കാ പിള്ളേരും ആയിട്ടുണ്ടാവും.
ഞങ്ങൾക്ക് രണ്ട് പിള്ളേരാവത്തുള്ളൂ.
ആ, അവരൊരുവിധം കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണതാണ്. ഫ്രണ്ട്സ് തമ്മിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതാണ്. അതുകൂടാതെ വീട്ടിൽ നിന്ന് അറിയാം, എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. കുറെ സംശയങ്ങൾ രണ്ടുപേരും ചോദിക്കും. പായുനാണെങ്കിലും അറിയാം കേട്ടോ. പായു ഇപ്പൊ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷെ പായുനാണെങ്കിലും അറിയാം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങള്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.
അപ്പൊ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്ന് വെച്ചാൽ കമന്റ് ആയിട്ട് താഴെ പറയാട്ടോ. അപ്പൊ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. പിന്നെ ഞാൻ ഇത്രയും കാര്യങ്ങൾ എന്താ പറയുന്നത്, നമ്മുടെ ഈ എണ്ണ തേക്കലും കഷായവും പിന്നെ നമ്മുടെ എന്താ പറയുക ടോണിക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നത്, ഇതിനും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. കുട്ടികൾക്ക് ആ നേരത്തെ കൊടുക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. എൻ്റെ വീട്ടിൽ ഞാനൊരാളുള്ളൂ. എൻ്റെ അമ്മയുണ്ടെങ്കിൽ കൂടിയിട്ട് അമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയില്ല. അമ്മ പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട്, അതായത് ഈ ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഇതിന് വേണ്ടി വലിയ കുട്ടി ആവുമ്പോഴുള്ള ഒരു കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് എന്തോ മരുന്നും കൂട്ടും കാര്യങ്ങളും അതൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഈ സാധനങ്ങൾ അവിടെ പോയിട്ട് ചോദിച്ചിട്ട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രഭി എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഭിയുടെ ചേച്ചിയുടെ മോള് ഈ അടുത്തായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഈ ഉള്ളിച്ചോറിന്റെ കാര്യമൊക്കെ എനിക്ക് പ്രഭിയാണ് കേട്ടോ പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്ക് ഇതിന് മുന്നേ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ അതേപോലെ ചെയ്തിട്ട് എൻ്റെ മോൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ചെയ്തു കൊടുക്കാം. അപ്പോൾ കുറേ പേർക്ക് ഇതിനും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നറിയാവുന്നവരുണ്ടെന്ന് വെച്ചാൽ ചീത്ത പറയരുത്. എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടിക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനും കൂടുതൽ അറിയാവുന്ന കാര്യങ്ങൾ ഇന്നതൊക്കെ ചെയ്യണം എന്നറിയാവുന്നവർ കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അതത് വായിക്കുന്നവർക്ക് കൂടുതലും എന്താ പറയുക, കൂടുതൽ അറിവ് ലഭിക്കും. അവരെ വീട്ടിൽ ഇതുപോലെ കുട്ടികളൊക്കെ ആകുമ്പോൾ വീണ്ടും അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇനി നമ്മുടെ പായുമ്മയുടെ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ പായുമ്മയ്ക്ക് വലിയ കുട്ടിയാകുമ്പോൾ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്.
ഞാൻ പറയാം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, like ചെയ്യണം, ഷെയർ ചെയ്യണം, bye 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 bye.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.
ഒരു സ്പൂൺ കൂടിയിട്ട്.
ചേച്ചി.
അതവിടെ പെട്ടിട്ടില്ല. ആ, പെട്ടിട്ടുണ്ട്.